ശാസ്താംകോട്ട മൈനാഗപ്പള്ളി കടപ്പാ കിഴക്ക് ക്ഷേമോദയം എൻ എസ് എസ് കരയോഗത്തിൽ കുടുംബസംഗമം നടത്തി. അനുമോദനം, ആദരവ്, ചികിത്സാ സഹായ വിതരണം, എൻഡോവ്മെന്റ് വിതരണം എന്നിവയും നടന്നു.
മൈനാഗപ്പള്ളി കടപ്പാക്കിഴക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം നമ്പർ ക്ഷേമോദയം എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം നടത്തിയത്. N S S union president advocate N V Ayyappanpillai കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ആദ്യ കാലഘട്ടമാണ്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ, തുടക്കത്തിൽ ഒരു തുണ്ട് കടലാസോ ഒരു തുള്ളി മഷി പോലും ഈ സംഘടനയ്ക്ക് സ്വന്തമായി ഉണ്ടായിരുന്നില്ല. ഒരു പൂജ്യത്തിൽ തുടങ്ങിയ സംഘടന. അങ്ങനെ സമുദായാചാര്യൻ ഈ സംസ്ഥാനത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ സഞ്ചരിച്ച്, സഞ്ചരിച്ചെന്ന് പറയുമ്പോൾ ഇന്നത്തെ സഞ്ചാരം പോലെ, ഇന്ന് വാഹനമില്ലാത്തവർ വളരെ ചുരുക്കമാണ്. അയൽ വീട്ടിലേക്ക് പോകുന്നത് പോലും വാഹനത്തിലാണ്. അന്ന് വള്ളവും വണ്ടിയുമില്ലാത്ത കാലഘട്ടത്തിൽ, യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടം, നടക്കുമ്പോൾ കാലിൽ പാദരക്ഷകൾ പോലും ലഭ്യമല്ലാതിരുന്ന കാലഘട്ടം, ഏറെക്കുറെ കാൽനടയായി തന്നെ അദ്ദേഹം സഞ്ചരിച്ചു. കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ എത്തി അവിടെയുള്ള നായർ സമുദായങ്ങളെ കണ്ട് കരയോഗങ്ങൾ രൂപീകരിക്കണം. ആ നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പഴയ കൂട്ടായ്മ സമുദായ ആചാര്യന്റെ ആ നിർദ്ദേശമനുസരിച്ച്, ആഹ്വാനമനുസരിച്ച് എൻ എസ് എസ് കരയോഗമായി രൂപാന്തരപ്പെട്ടു.
വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്, എൻഡോവ്മെന്റ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ സഹായ വിതരണം, പഠനോപകരണ വിതരണം, പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനം എന്നിവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് പി ചന്ദ്രശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബിജു മൈനാഗപ്പള്ളി സ്വാഗതം പറഞ്ഞു. കരുനാഗപ്പള്ളി താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് ടി സത്യവ്രതൻ പിള്ള ചികിത്സാ സഹായം വിതരണം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ആർ ദീപു, കുരുമ്പോലിൽ T K Sreekumar, G Harikumar, G Ramachandran Pillai, G Sivasankara Pillai, T Vijayalakshmi, S Ushakumari, N Achuthan Pillai, P Rajesh Kumar, S Ammanikuttan Pillai, Sreekumar V Pillai, K Ashok Kumar, S Rajesh Kumar, K J Prasannakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.